നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് വാട്സപ്പിനകത്തൊരു കിടിലൻ ഫീച്ചറാണ്. വാട്സപ്പിൻ്റെ ഫീച്ചറല്ല, നമ്മുടെ മൊബൈൽ ഫോണിനകത്തുള്ള ഫീച്ചറാണ്. ആ ഫീച്ചർ ഉപയോഗിച്ച് നിങ്ങൾക്ക് വാട്സപ്പിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. എന്തൊക്കെയാണ് ഫീച്ചർ നോക്കാം. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യാണ്. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ഏതെങ്കിലും ഒരു പ്രൊഫൈൽ ഇതുപോലെ ക്ലിക്ക് ചെയ്തു. സാധാരണ നമ്മൾ വാട്സപ്പിൽ ഇമോജികൾ അയച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ അവസാനത്തിൽ ഇടത് ഭാഗത്ത് കാണുന്ന ഇമോജി ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഇമോജികൾ അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇവിടെ തൊട്ടടുത്ത് Gif എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് Gif വീഡിയോകൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് അവതാറുകൾ ക്രിയേറ്റ് ചെയ്യാം. തൊട്ടടുത്തായിട്ട് നമുക്ക് സ്റ്റിക്കറുകൾ ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. എന്നാൽ നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോണിൽ ഒരു Keyboard ഉണ്ട്. Google Gboardൻ്റെ കീബോർഡാണ്. ഈ കീബോർഡിനകത്താണ് നമ്മൾ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചർ വാട്സപ്പിൽ ഉപയോഗിക്കുന്നത്. എന്താണ് നോക്കാം. ഇവിടെ Keyboard ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അധികം ആളുകൾ ഉപയോഗിക്കുന്ന കീബോർഡാണ്. നിങ്ങളൊക്കെ ഉപയോഗിച്ച് നോക്കുക. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ഫീച്ചർ ഇതിനകത്ത് ലഭ്യമാണ്. ഈ Keyboard ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇടത് ഭാഗത്ത് നമുക്ക് ഇവിടെ ഒരു സ്റ്റിക്കറിൻ്റെ ചിഹ്നം കാണും. ഇത് വാട്സപ്പിൻ്റെ സ്റ്റിക്കറല്ല, കീബോർഡിനകത്തുള്ള സ്റ്റിക്കറാണ്. ഈ സ്റ്റിക്കർ ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കി ഒരുപാട് സ്റ്റിക്കറുകൾ ഇവിടെ കിട്ടും. ഇനി സ്റ്റിക്കറുകൾ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എന്ത് സ്റ്റിക്കറാണോ വേണ്ടതെങ്കിൽ അത് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ലവ് എന്ന് സെർച്ച് ചെയ്തപ്പം കാണാൻ സാധിക്കും ലവ് ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സ്റ്റിക്കറുകൾ ഇവിടെ കിട്ടും. ആവശ്യമുള്ള ഇതുപോലെ അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് ഹാപ്പി ബർത്ത്ഡേൻ്റെ സ്റ്റിക്കറാണ് വേണ്ടതെങ്കിൽ ഈ സ്റ്റിക്കർ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് ഹാപ്പി ബർത്ത്ഡേ എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഹാപ്പി ബർത്ത്ഡേയുടെ ഒരുപാട് സ്റ്റിക്കറുകൾ നിങ്ങൾക്ക് കിട്ടും. ഇതുപോലെ അത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇതുപോലെ അയച്ചു കൊടുക്കാൻ സാധിക്കും. മനോഹരമായിട്ടുള്ള ഹാപ്പി ബർത്ത്ഡേ സ്റ്റിക്കറുകൾ ഇതുപോലെ അയച്ചു കൊടുക്കാൻ സാധിക്കും. വാട്സപ്പിനകത്ത് ഇത്തരം ഫീച്ചറുകളില്ല, പക്ഷേ നിങ്ങൾക്ക് ഈ Keyboard ഉപയോഗിച്ച് ഈ ഫീച്ചർ ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് തൊട്ടടുത്തായിട്ട് Gif എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ Gif ഭാഗത്ത് ക്ലിക്ക് ചെയ്താലും ഒരുപാട് Gif വീഡിയോ ആനിമേഷൻസുകൾ കിട്ടും. ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളത് മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ സെർച്ച് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും ഹാപ്പി ബർത്ത്ഡേയുടെ Gif വീഡിയോകൾ വേണമെങ്കിൽ ഇതുപോലെ ഹാപ്പി ബർത്ത്ഡേ സെർച്ച് ചെയ്ത് കൊടുത്താൽ ഇവിടെ കിട്ടും. ഒരുപാട് Gif വീഡിയോകൾ കിട്ടും. അത് ഇവർക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. വെഡ്ഡിങ് ആനിവേഴ്സറി ആണെങ്കിൽ അത് സെർച്ച് ചെയ്താൽ വെഡ്ഡിങ് ആനിവേഴ്സറിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് Gif വീഡിയോകൾ കിട്ടും. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇത് വാട്സപ്പിനകത്തുള്ള ഫീച്ചറല്ല, നിങ്ങളുടെ കീബോർഡിനകത്തുള്ള ഫീച്ചറാണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വളരെ മനോഹരമായിട്ട് ഇത്തരത്തിൽ അയച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.